ഇന്നലെ രാത്രി രണ്ട് മണി വരെ ചർച്ച നടന്നിരുന്നു. ആദ്യമായിട്ട് സർക്കാർ ഒന്ന് അയഞ്ഞതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. അവർ കടത്തിൻ്റെ കാര്യത്തിൽ, കടം എഴുതി തള്ളുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ എം എസ് പിയുടെ കാര്യത്തിൽ, ഡബ്ല്യു ടി ഒയിൽ നിന്ന് പുറത്തു വരുന്ന കാര്യത്തിൽ സർക്കാരിൻ്റെ നിലവിൽ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ട് ഞായറാഴ്ച ചർച്ചയ്ക്ക് വരുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾക്ക് സർക്കാരിൻ്റെ നിലപാടിൽ നിന്നൊരു അയയിൽ തോന്നുന്നു. അതുകൊണ്ടാണ് സമാധാനപരമായിട്ട് ഇവിടെ ഇരിക്കാനായിട്ട്, ഞായറാഴ്ച വരെ ഇവിടെ ഇരിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അടുത്ത ഘട്ട ചർച്ചകൾ എപ്പോൾ നടക്കുന്നതാണ്?
അടുത്ത വട്ടം ഞായറാഴ്ചയാണ് ചർച്ച നിശ്ചയിച്ചുകൊണ്ട് നിശ്ചയിച്ചിരിക്കുന്നത്.
അതുവരെ ഇവിടെ തുടരാൻ
അതുവരെ ഇവിടെ തുടരാനുള്ളതാണ് നമ്മളുടെ തീരുമാനം.
ഇവിടെ തുടരുമ്പോഴും പോലീസ് അല്ലെ ഹരിയാന പോലീസ് പലപ്പോഴായിട്ട് ഗ്രനേഡ് അതുപോലെ കണ്ണീർവാതക ഷെല്ലുകളൊക്കെ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സമീപനം തുടർന്നാണ് പ്രതികരിക്കുന്നത്.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സർക്കാരിന് വലിയ ഭീതി ഉയർത്തുന്നൊരു സമരമാണിത്. ഒരേ സമയം ചർച്ച നടക്കുമ്പോഴും ചർച്ച എന്നൊക്കെ അവർ തയ്യാറായതും ഇൽപ്പോ അല്പം അയഞ്ഞിട്ടുള്ളതിൻ്റെ കാരണം തന്നെ അവർക്ക് ഭീതിയുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിൽ ഞങ്ങളെ നേരിടാൻ പറ്റുമോ ആ തരത്തിലൊക്കെ നേരിടും, അവർ നേരിടാൻ ശ്രമിക്കും.
ഈ രാഷ്ട്രീയേതര വിഭാഗങ്ങൾ മാത്രം ഇത്തരത്തിലൊരു അല്ലെങ്കിൽ ഒരു സമരം പ്രഖ്യാപിക്കണം. മുമ്പ് നമ്മൾ കണ്ട് മൂന്ന് വർഷം മുമ്പ് എല്ലാ കർഷക സംഘടനകളും കൂടിയിട്ടായിരുന്നു സമരം നടത്തിയത്. ഇപ്പോൾ അതിൽ നിന്ന് രാഷ്ട്രീയമായിട്ട് ബന്ധമുള്ള സംഘടന പിൻവാങ്ങി നിൽക്കുന്നതിനൊരു കാരണം എന്താണ്?
അവർ പിൻവാങ്ങിയതല്ല, Samyuktha Kisan Morcha പിളർപ്പുണ്ടായി. ഞങ്ങൾ രാഷ്ട്രീയ വിഭാഗങ്ങളിൽ നിന്ന് മാറുന്നതിനുള്ള ചില കാരണങ്ങളുണ്ട്. ഒന്ന്, പഞ്ചാബിലെ ചില സംഘടനകൾ Samyuktha Kisan Morcha ഉണ്ടാക്കിയ സമയത്ത് പതിനെട്ട് പേര് ചേർന്നിട്ടാണ് Samyuktha Kisan Morcha ഉണ്ടാക്കുന്നത്. രാഷ്ട്രീയ കിസാൻ മഹാസംഘിൻ്റെ ഒൻപത് പേരും എ ഐ കെ സി സിയുടെ എട്ട് പേരും അതുപോലെ പത്തൊൻപത് പേര്, ഗുർനാം സിംഗ് ജി രജോവാൾ, പത്തൊമ്പത് പേര് ചേർന്നിട്ടാണ് Samyuktha Kisan Morcha ഉണ്ടാക്കുന്നത്. ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണ് ഞാൻ. അന്ന് എടുത്തിരുന്ന ഒരു തീരുമാനമുണ്ട്, പൂർണ്ണമായിട്ടും ഇതൊരു നൺ പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിരിക്കുമെന്ന് അന്ന് പറഞ്ഞിരുന്നു. ഇതിലെ പ്രധാനപ്പെട്ട ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, ബാക്കി കാര്യങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞിരുന്നു. ആ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് പഞ്ചാബിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ഒന്ന്. അതുമാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിനൊരു കത്തെഴുതി, മൂന്ന് കാർഷിക നിയമങ്ങളും പിൻവലിക്കേണ്ട ആവശ്യമില്ല, ഒരെണ്ണം പിൻവലിച്ചാൽ മതി, ഒരെണ്ണം മോഡൽ ആക്ട് ആക്കി സംസ്ഥാനങ്ങൾക്ക് അയച്ചാൽ മതി, ഒരെണ്ണം ഭേദഗതി വരുത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് കത്തയച്ചു. ഇത് വളരെ വലിയ ചതിയാണ്. അപ്പം അതിന് കൂട്ട് നിന്ന എല്ലാ സംഘടനകളെയും തെരഞ്ഞെടുപ്പിൽ നിന്ന സംഘടനകളെയും ഞങ്ങൾ പിന്നീട് ഒരു കാര്യത്തിലും തന്നെ ഞങ്ങളോട് അടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചു. കാരണം ഇങ്ങനെ ചതിക്കുന്നവരെ വെച്ചിട്ട് ഞങ്ങൾക്ക് ഒരു സമരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനോ വിജയിക്കാനോ കഴിയില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പിന്നെ രാജേഷ് രാകേഷ് ടികായിട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ലക്കിംപൂർ കേരി സംഭവം ഉണ്ടായതിന് ശേഷം രാകേഷ് ടികായത്ത് ഞങ്ങൾ ആരോടും ആലോചിക്കാതെ സർക്കാരുമായിട്ടൊരു ധാരണയുണ്ടാക്കി.
അത് വലിയ ചതിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഈ സമരത്തിൽ, അദ്ദേഹം വേണമെങ്കിൽ ചിലപ്പോൾ വേറെ ബോർഡറിലൊക്കെ ഇരിക്കുക, ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമരത്തിലും അദ്ദേഹത്തെ ഇനി വിളിക്കേണ്ടെന്നും അദ്ദേഹത്തിൻ്റെ സംഘടനയുടെ ഒരു പരിപാടിക്കും ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾ പോകണ്ട എന്നും തീരുമാനിച്ചു. പിന്നെയുള്ളത് ഓൾ ഇന്ത്യ കിസാൻ സഭ എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഭാഗമാണ്. നമുക്കറിയാം കേരളത്തിൽ തന്നെ എങ്ങനെ ബി ജെ പി സർക്കാർ കർഷകരോട് എന്താണോ നയം അതേ നയം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഭരിക്കുന്ന സി പി എം സർക്കാരിന് കേരളത്തിൽ. അവരും കർഷക ദ്രോഹികൾ തന്നെയാണ്. ആറു മാസമായിട്ട് നെല്ലിൻ്റെ വില കൊടുക്കാത്തവനെ അവരെയും കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ സമരം ചെയ്യേണ്ട ആവശ്യമില്ലോ. അവരാദ്യം അവരുടെ പാർട്ടിയെ തിരുത്തട്ടെ, എന്നിട്ട് ഞങ്ങളുടെ ഒപ്പം സമരത്തിന് വരട്ടെ. ഇതാണ് ഞങ്ങളുടെ നിലപാട്.